ആഴിമല ശിവക്ഷേത്രത്തിലെ ഗംഗാധരേശ്വർ ശില്പത്തിന്റെ രൂപം ചിരട്ടയിൽ തീർത്ത് mannarkkad കുമരംപുത്തൂർ പയ്യനടത്തിന്റെ മരുമകൾ. കുമരംപുത്തൂർ പയ്യനടത്തെ അധ്യാപിക പൂഞ്ഞാട്ടിൽ ദീപയുടെ മകൾ അശ്വതിയുടെ ഭർത്താവ് തൃശൂർ കുറുക്കഞ്ചേരി സ്വദേശി പ്രതാപാണ് പൂർണ്ണമായും ചിരട്ട ഉപയോഗിച്ച് ശില്പം നിർമ്മിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ശിവരൂപമാണ് ആഴിമല ക്ഷേത്രത്തിലെ ഗംഗാധരേശ്വരൻ ശില്പം. അൻപത്തിയെട്ട് അടിയാണ് ആഴിമലയിലെ ശില്പത്തിന്റെ ഉയരം. വന്യമായ ജട അഴിച്ച് അതിൽ നിന്ന് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഒഴുക്കിവിടുന്ന ശിവഭഗവാൻ. മുടിയിഴകളും രുദ്രാക്ഷവും പേശികളും ഞരമ്പുകളും വരെ തെളിഞ്ഞു കാണുന്ന ശില്പഭംഗി. രാജ്യത്തെ തന്നെ വലിയ ഗംഗാധരേശ്വര ശില്പത്തിന്റെ പകർപ്പ് നിർമ്മിക്കുക എന്നത് ആഗ്രഹമായിരുന്നുവെന്ന് പ്രതാപൻ പറഞ്ഞു. അതും ചിരട്ടയിൽ. വിദേശത്തു നിന്ന് നാട്ടിലെത്തിയപ്പോൾ അതിനുള്ള ശ്രമം തുടങ്ങി. മൂന്ന് മാസം രാപ്പകലില്ലാതെ ശ്രമിച്ചാണ് ശില്പം പൂർത്തിയാക്കാനായത്. എത്ര ചിരട്ട ഉപയോഗിച്ചുവെന്നൊന്നും നോക്കിയിട്ടില്ല. ശില്പം പൂർത്തിയാക്കുകയായിരുന്നു ലക്ഷ്യമെന്നും പ്രതാപൻ പറഞ്ഞു.
ഇത് പൂർണ്ണമായി ചിരട്ടയിൽ തീർത്ത ഒരു ശില്പമാണ് ആഴിമല ഗംഗാധരേശ്വര ശില്പം. മൂന്ന് മാസം എടുത്തു എനിക്ക് ഈ ഒരു വർക്ക് പൂർത്തീകരിക്കാനായിട്ട്. ഇതിൻ്റെ ഉയരം വരുന്നത് ഏകദേശം ഒന്നര അടിയോളം ഉയരം ആണ് വരുന്നത്. ഇത് പൂർണ്ണമായിട്ടും ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. സാധാരണ മെഷീനൊന്നും യൂസ് ചെയ്തിട്ടില്ല. സാധാരണ ബ്ലേഡും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് നോർമൽ ചെയ്തിട്ടുള്ളത്. ഏകദേശം മൂന്ന് മാസമാണ് ഇതിൻ്റെ വർക്കിട്ടുള്ളത്. രാത്രിയും പകലും ഇരുന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുന്നേ കാളി കാളിദേവി, അതുപോലെ കാലഭൈരവൻ, അങ്ങനെ ഒരുപാട് ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
നേരത്തെ കാളിദേവി, കാളിഭൈരവൻ ശില്പങ്ങളും ചെയ്തിട്ടുണ്ട്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.